നിങ്ങളെ ഫോണ് ഇതേപോലെ ഡിസ്പ്ലേ പൊന്തി വരാറുണ്ടോ? അതിൻ്റെ എന്താണ് ഏതാണെന്നുള്ള ഡീറ്റെയിൽസാണ് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോണത്. ഇതിങ്ങനെ പൊന്തി വന്നാൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ. നമ്മളെപ്പോഴെങ്കിലും ഇങ്ങനെ പൊന്തി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് വീട്ടിലൊരു റബ്ബർ ബാൻഡ് എടുത്തിട്ട് ഇങ്ങനെ നമ്മളതിനെ ബ്ലോക്ക് ചെയ്ത് വെക്കുക. ഇങ്ങനെ ബ്ലോക്ക് ചെയ്ത് വെക്കുക. കാരണം വെച്ചാൽ ഈ ഡിസ്പ്ലേ പിന്നെ പൊന്തരുത്. പൊന്തി കഴിഞ്ഞാലുള്ള അവസ്ഥ വന്നു കഴിഞ്ഞാൽ എന്താണ് നമ്മളെ ഡിസ്പ്ലേക്ക് വരാൻ പോണ അവസ്ഥയാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഇപ്പോൾ ഇത് ഇങ്ങനെ പൊന്തി കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ അടർന്നു കഴിഞ്ഞാൽ എല്ലാവരും നമുക്കിതിനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽസ് അറിയാത്ത കാരണം നമ്മളിതിങ്ങനെ ഇങ്ങനെ തുറന്നു നോക്കും. ഇങ്ങനെ തുറന്നു നോക്കുമ്പോൾ ഉണ്ടാവുന്ന ഭവിഷ്യത്താണ് ഞാൻ പറയണത്. ഇതിപ്പോൾ ഞാൻ ഓൾറെഡി അഴിച്ചിട്ടുണ്ട് ഫോണ്. ഇത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇത് ഇത്രയും ഇതാക്കി വെച്ചിട്ടുള്ളത്. അപ്പം ഞാൻ ഇത് അഴിച്ചിട്ട് അതിൻ്റെ ഇതായിട്ട് കാണിച്ചു തരാം. ഇതുണ്ട ഇത്തരത്തിലുള്ള ഈ ഇത് ചാർജിങ് വിത്ത് ഡിസ്പ്ലേയിലേക്ക് വരുന്ന കണക്ഷനാണ്. ഇത് വിത്ത് ചാർജിങ് വരും, ഇവിടെ ചാർജിങ് വരും, അതേപോലെ ഇത് ഡിസ്പ്ലേക്കുള്ള കണക്ഷനും. അപ്പോൾ ഈ സാധനം നമ്മൾ പൊക്കി കഴിഞ്ഞാൽ ഈ സ്ട്രിപ്പ് ബ്രേക്ക് ആവണം. ഇത് ഈ സ്ട്രിപ്പ് ബ്രേക്കായി, ഓൾറെഡി ബ്രേക്കായി. ഇത് ഇത് ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടാവണം. കാരണം നിങ്ങൾ പിന്നെ ഈ ഡിസ്പ്ലേ മൊത്തം ഇത് ഉപയോഗശൂന്യമായി, പിന്നെ ഇത് മാറ്റേണ്ടി വരും. അപ്പോൾ ഈ മാറ്റേണ്ടി വരേണ്ട ഒരു സാഹചര്യം വരുന്നത് നമ്മൾ ഇത് ഏതെങ്കിലും ഷോപ്പുകളിൽ കൊടുത്തു കഴിഞ്ഞാൽ അവർ കറക്റ്റ് ചെയ്തിട്ട് ഇതിങ്ങനെ വെച്ചിട്ട് ഇവിടെ ഗമ്മ് വെച്ച് ഒട്ടിച്ചു തരും. ഇത് കൂടുതൽ നമ്മളെ നാട്ടിൽ ചൂടൊക്കെ ആവുമ്പോൾ ആണ് ഇങ്ങനെ സംഭവിക്കുന്നത്. നമ്മൾ ചൂടുള്ള സ്ഥലങ്ങളിൽ ഫോൺ വെക്കുക അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ സംഭവിക്കും. അപ്പം അത് നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ ഇങ്ങനെ ഇത് ഗ്യാപ്പായിട്ട് ഗ്യാപ്പായിട്ട് ഇങ്ങനെ പൊന്തി കഴിഞ്ഞാൽ ഇങ്ങനെ ചെറിയ ഗ്യാപ്പിലൊക്കെ ഇങ്ങനെ കാണുകയാണെങ്കിൽ നമ്മൾ ഒരിക്കലും ഇതിങ്ങനെ പിടിച്ച് പൊക്കരുത്. പൊക്കി കഴിഞ്ഞാൽ അത് പൊട്ടും. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഇതുപോലെ നല്ല വീഡിയോസുകളൊക്കെ ഞാൻ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോകളൊക്കെ ഇടാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.